ഇന്നൊരു കുട്ടി ഡേ ഇൻ my life ആയാലോ? ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കാലം തൊട്ടിട്ട് ഉച്ച വരെയുള്ള എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് വിട്ടോട്ടാ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണെന്ന് പറഞ്ഞു. അത് രാവിലെ അല്ലെങ്കിലും ഏകദേശം ഒരു എട്ട് മണിയോട് കൂടി എണീച്ചു. കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും മിറ്റൊന്നും ശരിക്കും തൂത്തുവാരിയിടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നെന്തായാലും കാലത്ത് ആദ്യം തന്നെ ആ ഒരു പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടു. ഇനിയിപ്പോൾ പിള്ളേരൊക്കെ എണീച്ച് വരുമ്പോഴേക്കും ഈ ഒരു പണി കഴിച്ചിട്ട് കഴിഞ്ഞാൽ പകുതി സമാധാനമായി. പെട്ടെന്നാണ് എനിക്ക് ചോറ് വെക്കണം എന്നുള്ള ആ ഒരു ഉൾവിളി വന്നത് കേട്ടോ. അപ്പോൾ നേരെ ചോറ് വെക്കാനായിട്ട് അടുപ്പിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ ഇന്നലെ അടുപ്പിൻ്റെ മുകളിൽ ഇതുപോലെ കൊടപ്പുളി, പച്ച കൊടപ്പുളി ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ കൊടപ്പുളി മരമൊന്നുമില്ല, തൊട്ടപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് കുറച്ച് കൊടപ്പുളി തന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഈ ഒരു കനലിൽ കിടന്നിട്ട് ആവാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ കുറച്ച് എന്താ പറയുക ചുള്ളിക്കമ്പൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എടുത്തു മാറ്റി ഒന്ന് പാദ്യമ്പുറമൊക്കെ നല്ല രീതിയിൽ തുടച്ചതിന് ശേഷം ചോറ് വെക്കാനായിട്ടുള്ള തീ കത്തിച്ചു കൊടുക്കുകയാണ്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടുമായിരുന്നു, തീ പെട്ടെന്ന് പിടിപ്പിക്കാനായിട്ട് പറ്റും. ഇപ്പം മണ്ണെണ്ണയൊന്നും ഇല്ലാത്ത കാരണം വെറുതെ പേപ്പർ വെച്ച് കത്തിക്കുക. അതുപോലെ തന്നെ ഓലക്കൂടി കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കത്തി കിട്ടും കേട്ടോ. ചോറ് മാത്രമാണ് നമ്മളിതുപോലെ അടുപ്പിൽ വെക്കാറുള്ളത്. ബാക്കി എല്ലാ കറികളും ഗ്യാസ് അടുപ്പമ്മലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അകൊക്കെ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ തുടയ്ക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. പിള്ളേരൊക്കെ എണീച്ച് വരുന്നതിന് മുൻപായിട്ട് ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അടുക്കളയിലത്തെ നോക്കിയാൽ മതി. എനിക്ക് പിന്നെ എപ്പോഴും വീടിങ്ങനെ നീറ്റായിട്ടും ക്ലീനായിട്ടും കിടക്കണം. അത് പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാനിങ്ങനെ അടിച്ചു വാരും തുടച്ചും എൻ്റെ ഉള്ള നേരം മുഴുവൻ ഇങ്ങനെ ഞാൻ കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിള്ളേരെ എണീച്ച് വന്നു കഴിഞ്ഞാൽ തുടച്ച് കഴിയുന്ന സ്ഥലത്ത് അവരിങ്ങനെ കിടന്ന് നടക്കാം. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ടു. അതിനുശേഷം എന്താ നമ്മുടെ അക്ഷയ് കുട്ടൻ എണീച്ച് വന്നിട്ടുണ്ട്. അവൻ്റെ കൂട്ടുകാരനായിട്ട് കാലത്ത് തന്നെ ചൂണ്ടയിടാൻ പോകാനായിട്ടുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അടിച്ചു വരുന്ന സമയത്താണ് ഇതുപോലെ ഒരുപാട് മുളക് മൂത്ത് നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ആ മുളകിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചു ഇന്ന് കറിയിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിലേക്ക് കയറിയിട്ട് കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ചപ്പാത്തി അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ചെറിയൊരു റോള് പോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ചപ്പാത്തി തലേദിവസം ഞാൻ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞായറാഴ്ച ദിവസം ലേറ്റ് ആയിട്ടേ എണീക്കാറുള്ളൂ, അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്താണോ അതാണ് നോക്കാറുള്ളത്. അങ്ങനെ കുറച്ച് എഗ്ഗും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചപ്പാത്തിയുടെ ഉള്ളിലും വെച്ച് മടക്കി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരും ഹാപ്പി, നമ്മുടെ വിശപ്പടക്കാനായിട്ട് പറ്റും. പിന്നെ ചായ ഉണ്ടാക്കി അതിനുശേഷം ഞാൻ കഴിച്ചു. അപ്പോൾ ഇന്ന് ചേട്ടന് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കാണാൻ പോകാനായിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട്. അപ്പോൾ ചേട്ടൻ കാലത്ത് തന്നെ ചായയും കുടിച്ച് നേരെ ടാറ്റായി ബൈ ബൈ പറഞ്ഞു പോയി. ഇനി വൈകിട്ടേ വരുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ പണി മുഴുവൻ എൻ്റെ തലയിലാണ് കിടക്കുന്നത്. ചേട്ടനുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചയൊക്കെ ആയിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു ഹെൽപ്പ് പ്രതീക്ഷിക്കേണ്ട.
ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറിയപ്പോൾ ദാ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി മാറ്റി വെച്ചു. നേരെ മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്നപ്പോഴേക്കും കാലത്ത് ഒരു പത്ത് പത്തര ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ദാ അമ്മ വിളിക്കുകയാണ്. അമ്മയോട് ഇരുന്ന് സമാധാനമായിട്ട് സംസാരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ നിന്നിട്ട് ഫോണിൽ സംസാരിച്ച് തുണികൾ തോരയിടാനായിട്ട് പോവാണ്. ദിവസം രണ്ടു നേരം അമ്മേനെ വിളിച്ച് സംസാരിക്കുന്ന കാരണം കൊണ്ട് തന്നെ വൈകിട്ട് വിളിക്കുമ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ വേഗം ഫോൺ വെച്ചു. അതിനുശേഷം തുണികൾ തോരിടുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ തുണികളൊന്നും പുറത്ത് തോരിടാനായിട്ട് സാധിക്കില്ല. കാരണം പെട്ടെന്ന് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ എടുത്തിടാനായിട്ട് ആളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വേഗം ആ തുണികളൊക്കെ ഒന്ന് ചൂടത്ത് വെയിൽ കൊള്ളാനായിട്ട് കൊണ്ടുപോയിട്ടു. റൂമിലേക്ക് വന്നപ്പോഴാണ് ദാ കിടക്കണ ഈ ഒരു അങ്കം വിട്ട്. കാരണം ഇന്നലെ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡ്രസ്സ് ആ ടേബിളിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ എത്ര പുതപ്പുണ്ടോ അത്രയും പുതപ്പ് പിള്ളേർ കൊണ്ടുവന്ന് കിടക്കയിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് എണീച്ചത്. അതുപോലെ തന്നെ പിള്ളേരും വളരെയധികം ലേറ്റായിട്ടാണ് എണീച്ചത്. അപ്പോൾ അവരൊക്കെ എണീച്ച് പോയതിന് ശേഷമാണ് ഈ ഒരു പണിയൊക്കെ ചെയ്യുന്നത്. വീടും അതുപോലെ തന്നെ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ സ്കിൻ കെയർ ചെയ്യാനായിട്ട് പലപ്പോഴും ഞാൻ മറക്കാറുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യമാണ് കറ്റാർവാഴയുടെ ഒരു തണ്ടെടുത്ത് മുഖത്തും തലയിലൊക്കെ തേക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നപ്പോഴുണ്ട് എൻ്റെ സുന്ദരി കോത വന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സ്വന്തമായിട്ട് അവളുടെ സൗന്ദര്യം വർണ്ണിക്കുന്നതാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ സൗന്ദര്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീമും അതുപോലെ തന്നെ ഒരു ലിപ് ഗ്ലോസിനൊക്കെ ഇട്ടു. അപ്പോൾ ആ ഒരു നേരത്ത് അവൾ ഞാൻ കാണാണ്ട് അവളൊരു കൺമഷിയൊക്കെ കൊടുന്ന് അവളുടെ പിരികവും കണ്ണൊക്കെ വരച്ച് വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അവളൊക്കെ പറഞ്ഞു വിട്ടു. അതിനുശേഷം ഞാൻ കുറച്ച് തുണികളും കൂടി ഒന്ന് ഉണക്കിയെടുക്കാനൊക്കെ ഉണ്ട്, തോരടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്ത് ഇടാനായിട്ട് തീരുമാനിച്ചിട്ട് അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നേരെ അടുക്കളയിലേക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള പരിപാടി നോക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഞാൻ മത്തങ്ങയും പയറും എലിശ്ശേരി വെക്കാന്നാണ് വിചാരിച്ചത്. ചേട്ടൻ ഇന്നലെ വരുമ്പോൾ ഒരു കഷ്ണം നല്ല മത്തങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എലിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. മത്തങ്ങയും പയറും എലിശ്ശേരി വെക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല പഴുത്ത മത്തങ്ങ എടുക്കുന്നതാണ് നല്ലത്. ഇത് ചെറിയൊരു പച്ച ടൈപ്പ് മത്തങ്ങയാണ്. പിന്നെ നമ്മൾ നേരത്തെ പൊട്ടിച്ചു കൊടുന്ന പച്ചമുളകില്ലേ, അതിൽ നിന്ന് രണ്ട് മൂന്ന് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന കത്തിയില്ലേ, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ. നല്ല വില കുറവുണ്ടായിരുന്നു, നല്ല ഓഫറുണ്ടായിരുന്നു, നല്ല കിടിലം കത്തിയായിരുന്നു, നല്ല മൂർച്ചയുള്ള കത്തിയായിരുന്നു. ഞാൻ വിചാരിച്ചു കാണുന്ന ഈ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ഒരു രക്ഷയില്ല, പെട്ടെന്ന് തന്നെ മുറിയുന്ന നല്ല അടിപൊളി കത്തിയായിരുന്നു കേട്ടോ. മത്തങ്ങയും പയറും എലിശ്ശേരിയുടെ കൂടെ എന്തെങ്കിലും ഒരു സൈഡായിട്ട് വേണം. അപ്പോൾ മീൻ വറുക്കാന്ന് വിചാരിച്ചു. രണ്ട് തരം മീനാണ് ഉണ്ടായിരുന്നത്, വെളൂരിയും അതുപോലെ ഈ ഒരു പുതിയാപ്പിളക്കോര അല്ലാന്നുണ്ടെങ്കിൽ ചോന്നക്കോര എന്നൊക്കെ പറയുന്ന ഒരു മീനാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഈ ഒരു മീൻ വറക്കാന്നാണ് വിചാരിച്ചത്. വറക്കാൻ വേണ്ടിയിട്ട് നാല് മീൻ എടുത്തിട്ടുണ്ട്. വാങ്ങിക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ തോന്നിയെങ്കിലും നന്നാക്കുന്ന സമയത്ത് അത്ര ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും പിള്ളേർക്കൊക്കെ ഇഷ്ടമല്ലേ. അതുപോലെ തന്നെ മത്തങ്ങയും പയറിനും എലിശ്ശേരിയുടെ കൂടെ ഒരു പപ്പടമെങ്കിലും വേണമായിരുന്നു. പക്ഷെ പപ്പടമൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു മീൻ വറക്കാന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് മസാല പുരട്ടി മാറ്റി വെച്ചു. എൻ്റെ ഈ അടുക്കളയിലെ തന്ത്രപ്പാട് കണ്ടിട്ടാണ് എൻ്റെ ഈ ഒരു പുത്രൻ വന്നിട്ട് എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് നാളികേരമൊക്കെ ചെരുകി തരുന്നത്. അവസാനം അത് വലിയൊരു പാരയായപ്പോൾ ഞാൻ വേഗം അടുക്കളയിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടു. ഒരു വിധേന മത്തങ്ങയും പയറും എലിശ്ശേരിയൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് അതൊന്ന് കാച്ചി കഴിച്ചു നോക്കിയപ്പോൾ എൻ്റെ സാറേ കിളി പോയി എന്ന് തന്നെ പറയാം. അത്രയും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കറി കുറച്ച് ഞാൻ മാറ്റി വെച്ചു. ബാക്കിയുള്ള കറിയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. മത്തങ്ങയും പയറും എലിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നോക്കിയപ്പോഴാണ് അടുക്കളയിൽ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്തായാലും അത് കഴുകിയിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി ആ ഒരു ടേബിളും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഗ്യാസ് അടുപ്പൊക്കെ നല്ല നീറ്റാക്കി തുടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും കഴിഞ്ഞു. ഇനി പിള്ളേർക്കൊക്കെ ചോറ് കൊടുക്കുക, ഞാനും ചോറുണ്ണ. അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ബാക്കി വിശേഷങ്ങൾ. എൻ്റെ പകുതി വിശേഷങ്ങൾ മാത്രമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ളൂ. ഇനിയും ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ചും കഴിച്ചു. അപ്പം ഇനി ഒരു അടുത്തൊരു കിഡിലെ മീഡിയമായിട്ട് കാണാം. അതുവരേക്കും ബായ്.